അല്ലയോ മനുഷ്യാ, നീ ആരുതന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണം ഇല്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെത്തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 1-ാം തിരുവചനം പറയുന്ന ഇക്കാര്യം നമുക്കെല്ലാവർക്കും തന്നെ ജീവിതത്തിൽ വരുത്തേണ്ട ഒരു മാറ്റത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പാപമില്ലാത്ത ചരിത്രത്തിലെ ഏക വ്യക്തിയായിരുന്ന ക്രിസ്തു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിയാൻ വന്നവരോട് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്നായിരുന്നു. കുറ്റമില്ലാത്തവർ നമ്മിൽ ആരാണ് ഉള്ളത്? കർത്താവിന്റെ കരുണയുടെ യോഗ്യതയാൽ നിത്യഭാഗ്യം ലക്ഷ്യമാക്കി ജീവിതം നയിക്കുന്ന പാപികളായ നാം മറ്റുള്ളവരെ വിധിക്കാൻ യോഗ്യരല്ല. വിശുദ്ധഗ്രന്ഥം പറയുന്നതുപോലെ വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്.